അങ്ങനെ നമ്മൾ Sonamarg എത്തിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീനഗറിൽ നിന്ന് സോനമാർഗിലേക്ക് എൺപത്തൊന്ന് കിലോമീറ്ററാണുള്ളത്. ഏകദേശം ഒരു ഒന്നേ മുക്കാൽ മണിക്കൂർ കൊണ്ടൊക്കെ എത്താം. പക്ഷേ ട്രാഫിക്കൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നമ്മൾ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്ത വീഡിയോ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ട്രാഫിക്കിലൊക്കെ പെടുവാണെങ്കിൽ കൂടുതൽ ടൈം എടുക്കും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഒന്നേ മുക്കാൽ മണിക്കൂർ കൊണ്ട് ഇവിടെ എത്താവുന്നതാണ്. അങ്ങനെ നമ്മൾ സോനമാർഗിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. ഇവിടുന്നാണ് സിന്ധു റിവർ ഉത്ഭവിക്കുന്നത്. അപ്പോൾ സിന്ധു റിവറിനാണ് ഈ ദിവസങ്ങൾ നമ്മൾ ന്യൂസിലേക്ക് കേട്ടതുപോലെ പാകിസ്ഥാനിലേക്കൊക്കെ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത് സിന്ധു റിവർ ആയിരുന്നു. ആ സിന്ധു റിവർ ഉത്ഭവിക്കുന്നത് സോനമാർഗിൽ നിന്നാണ് കേട്ടോ. പിന്നെ നമുക്കിവിടെ ഫേമസ് എന്ന് പറയണത് വിൻ്റർ സമയത്ത് ഇവിടെ മിക്കവാറും ക്ലോസ് ആയിരിക്കും. അല്ലാത്ത ടൈമിൽ ടൂറിസ്റ്റുകളെ കൊണ്ടും പിന്നെ അമർനാഥ് യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നതും സോനമാർഗിൽ നിന്നാണ്. അങ്ങനെയൊക്കെയാണ് Sonamarg ഫേമസ് ആയിരിക്കുന്നത്. ലേ ലഡാക്കിലേക്കൊക്കെ പോകുന്നതും ഈ റൂട്ടാണ്. അങ്ങനെ നമ്മൾ ടാക്സി സ്റ്റാൻഡിലെത്തി. ഇപ്പം നമ്മുടെ വണ്ടി ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യണം. ഇവിടുന്ന് ഇനി നമുക്ക് ഓരോ സ്പോട്ടിലോട്ടും പോകണമെങ്കിൽ ഒന്നുകിൽ നമ്മൾ പോണി റൈഡിനെ ഡിപ്പെൻഡ് ചെയ്യണം, അല്ലെങ്കിൽ യൂണിയൻ ക്യാബിൻ്റെ ടാക്സി എടുക്കേണ്ടിയിരിക്കും. അപ്പോൾ നമ്മളെന്തായാലും കാശ്മീർ വന്നപ്പം ആദ്യം വന്ന ഹിൽ സ്റ്റേഷൻ എന്ന് പറഞ്ഞ സോനമാർഗാണ്. ഇവിടെ വന്നതിന് ശേഷമാണ് നമ്മൾ പഹൽഗാമിലേക്കും ഗുൽമാർഗിലൊക്കെ പോയത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ആദ്യമായിട്ട് വന്നതുകൊണ്ട് നമുക്ക് പോണി റൈഡ് എടുക്കാമെന്ന് പ്ലാൻ ചെയ്തു. എന്തായാലും നമ്മൾ പിള്ളേരൊന്നും കയറിയിട്ടില്ല, നമ്മളും കയറിയിട്ടില്ല. അപ്പോൾ ഇതൊരു എക്സ്പീരിയൻസ് ആയിരിക്കുമല്ലോ എന്നിങ്ങനെ നമ്മളപ്പം പോണി റൈഡാണ് പ്രിഫർ ചെയ്തത്. അങ്ങനെ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ വണ്ടി നമ്മളിവിടെ എത്തുമ്പോൾ തൊട്ട് നമ്മളെ ഒത്തിരി ടാക്സിക്കാരും അതുപോലെ പോണിയുടെ ആൾക്കാരും എല്ലാം നമ്മളിങ്ങനെ ക്യാൻവാസ് ചെയ്യുന്നുണ്ട്. പക്ഷേ റേറ്റ് ഇവരൊക്കെ തമ്മിൽ ഒരു ടൈപ്പ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. റേറ്റിൽ എല്ലാവരും ഏകദേശം ഒരേ റേറ്റാണ്. പിന്നെ നമ്മളൊന്ന് ബാർഗൈൻ ചെയ്തൊക്കെ എടുക്കേണ്ടി വരും. വന്നപ്പോൾ തന്നെ വഴിയിലെല്ലാം പാർക്കിംഗ് ഫുള്ളാണ്. നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ ഒരു സ്ലോട്ട് തപ്പി ഇങ്ങനെ വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് നമുക്കൊരു പാർക്കിംഗ് സ്പേസ് കിട്ടി. അപ്പോൾ ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ താമസിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ഓപ്ഷനുണ്ട്. ധാരാളം റിസോർട്ടുകളുണ്ട്. ഒന്നും ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ല കേട്ടോ, അത്യാവശ്യം എക്സ്പെൻസീവാണ്. കാരണം ഈ ഒരു ഏരിയയുടെ ഇത് അനുസരിച്ച് അതിനനുസരിച്ച് റേറ്റ് ഉണ്ട്. ഫാമിലിയായിട്ടോ ഗ്രൂപ്പായിട്ടൊക്കെ താമസിക്കുന്ന രീതിയിൽ വളരെ മനോഹരമായ ധാരാളം റിസോർട്ടുകളുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അങ്ങനെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു പോണിക്കാരൻ നമുക്ക് നമ്മുടെ ഡ്രൈവർ തന്നെ അറേഞ്ച് ചെയ്ത് തന്നു. പുള്ളിയും കൂടെ ബാർഗെയിൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്തു. അങ്ങനെ നമുക്ക് മൂന്ന് പോണിയാണ് എടുക്കുന്നത്. അപ്പം ഞങ്ങൾ ആദ്യം വിചാരിച്ചു രണ്ട് പേര് വെച്ച് ഒരു ഒരെണ്ണത്തിൽ കയറാമെന്ന്. പിന്നെ മോന് അപ്പോൾ ഇച്ചിരി കംഫർട്ടല്ലേ ഇരുന്നപ്പം, അപ്പം പിന്നെ മോന് സെപ്പറേറ്റ് ആക്കി. അങ്ങനെ നമ്മൾ പോണിയിൽ കയറുകയാണ്. അപ്പം ഒരെണ്ണത്തിന് രണ്ടായിരത്തഞ്ഞൂറ് വെച്ചാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെ മൂന്നെണ്ണത്തിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമ്മുടെ കയ്യിൽ നിന്ന് അവർ ചാർജ് ചെയ്തത്. അപ്പോൾ കയറിയപ്പോൾ എനിക്കൊരു കംഫർട്ടല്ലായിരുന്നു, അതുകൊണ്ട് മോളെ എൻ്റെ കൂടെ ഇരുത്തിയില്ല. അങ്ങനെ നമ്മൾ കയറുകയാണ്. അപ്പം നമ്മുടെ കൂടെ വരുന്ന ഇതുപോലത്തെ രണ്ട്, ഈ ഒരു പയ്യനും വേറൊരു പയ്യനുമാണ് കേട്ടോ. മൂന്ന് കുതിരയും രണ്ട് പയ്യന്മാരുമാണ് വരുന്നത്. അപ്പം ഒത്തിരി പേര് അങ്ങോട്ട് പോകുന്നുമുണ്ട്, അതുപോലെ ഇറങ്ങുന്നുമുണ്ട്. അപ്പം എല്ലാവരും പോകുന്നേ കണ്ട് നമുക്കൊരു സന്തോഷത്തോടെ കയറി. ഇവിടെ നിന്ന് പതിനഞ്ച് കിലോമീറ്ററേ ഉള്ളൂ സോജില പാസ്. അപ്പം ഇങ്ങോട്ട് വരുന്നവർക്ക് ഒരുമിച്ച് വേണമെങ്കിൽ സോജില പാസും കൂടെ കവർ ചെയ്യാവുന്നതാണ്. ഞങ്ങളങ്ങനെ ആഗ്രഹിച്ച് പ്ലാൻ ചെയ്തൊക്കെയാണ് വന്നത്. നമുക്ക് ആദ്യം സോജില പാസിൽ പോയി കണ്ട് അതിനുശേഷം വന്ന് ഇവിടെ വന്ന് എക്സ്പ്ലോർ ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഇവിടെ വന്ന സമയത്ത് അറിഞ്ഞത് അത് ഓപ്പൺ ആയിട്ടില്ലെന്ന്. അതുകൊണ്ടാണ് നമ്മൾ സമ്മർ സീസൺ നോക്കിയെടുത്തത്. പക്ഷേ ഞാൻ ഈ വീഡിയോ ഇടുന്നത് ഈ സമയം വരെയും സോജില പാസ് ഒന്നും ഓപ്പൺ ആയിട്ടില്ലെന്നാണ് അറിയാൻ സാധിച്ചത് കേട്ടോ. അപ്പം വിൻ്റർ സമയമാകുമ്പോൾ അത് ക്ലോസ് ചെയ്യുന്നതാണ് ആ റൂട്ടൊക്കെ, ലേ ലഡാക്ക് അങ്ങോട്ടൊക്കെ ക്ലോസ് ചെയ്യും. അപ്പോൾ പിന്നെ അത് നന്നായിട്ട് സ്നോ എല്ലാം പോയി വരുന്ന സമ്മറായി ഒക്കെ സമ്മറിൻ്റെയൊക്കെ ആ ഒരു ടൈമിലാകുമ്പോഴേ ഇത് ഓപ്പൺ ആകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ വന്നപ്പോൾ രണ്ട് മൂന്ന് പേരോട് അന്വേഷിച്ചു. പക്ഷേ എല്ലാവരും പറഞ്ഞു, അവർ ടാക്സിക്കാരെ ഒക്കെ അന്വേഷിക്കുമ്പോൾ അവർക്കറിയാമല്ലോ. അങ്ങനെ അവരോടൊക്കെ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് അത് ഇതുവരെ ഓപ്പൺ ആയിട്ടില്ലെന്ന്. അങ്ങനെ നമ്മൾ നമ്മുടെ പോണി റൈഡ് സ്റ്റാർട്ട് ചെയ്തു. അപ്പം നമ്മൾ മെയിൻ റോഡിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന കഴിയുമ്പോൾ നമുക്കില്ലേ ശരിക്കും ടാക്സി ഈ വഴി വരും. ടാക്സിയിൽ വരുന്നതാണ് കംഫർട്ട് എന്നാണ് ഞാൻ ഈ പോണി റൈഡ് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത്. കാരണം നമ്മൾ കുറച്ച് ദൂരം ഇങ്ങനെ നിര ഇങ്ങനത്തെ റോഡിൽ കൂടെ പോകുന്നുള്ളൂ. ഈ ഒരു നിരപ്പും ഈ കുറച്ച് ഏരിയയിലേ കാണത്തുള്ളൂ കേട്ടോ. അത് കഴിയുമ്പം പിന്നെ മൊത്തം കല്ലും മണ്ണൊക്കെയാണ്. അത്യാവശ്യം റിസ്ക്കി ആയിട്ടുള്ള ഒരു ട്രാവൽ തന്നെയാണ് പോണി റൈഡ് എന്ന് പറയുന്നത്. പിന്നെ ഈ വണ്ടികളൊക്കെ വരുമ്പം ഇതിന് സൈഡ് കൊടുക്കാൻ വേണ്ടി അവർ അടിക്കുന്നുണ്ട്. അടിക്കുമ്പോൾ അതൊന്നൊരു ഓട്ടവും ഒരു ചാട്ടവും പിന്നെ ഈ അറ്റത്തൊക്കെ വന്ന് നിൽക്കും. അപ്പോൾ ഭയങ്കര പേടി തോന്നും. പിന്നെ ഇത് സ്പീഡ് കുറയ്ക്കുമ്പോൾ അവരെന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് അടിക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ അതൊരു സ്പീഡിൽ പോകുമ്പോഴും ഒക്കെ ഇച്ചിരി ഡിഫിക്കൽട്ടായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ അഡ്വഞ്ചർ ട്രാവലിംഗ് അല്ലെങ്കിൽ അഡ്വഞ്ചറൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ഇത് ഇൻട്രസ്റ്റ് ആകും. അല്ലാത്തവരെ സംബന്ധിച്ച് അല്പം ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ എന്തായാലും പ്രഗ്നൻറ്റ് ലേഡീസും ബാക്ക് പെയിൻ ഉള്ളവരും ബോഡി പെയിൻ ഉള്ളവർ അങ്ങനെയൊക്കെ ജോയിൻസിനൊക്കെ പെയിൻ ഉള്ളവരൊക്കെ ഇത് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നിങ്ങൾക്ക് ടാക്സിയിൽ പോയി എല്ലാ സ്പോട്ടും കാണാവുന്നതാണ്, അതായിരിക്കും ഏറ്റവും ബെറ്റർ. ബാക്കി എന്താ കാരണം എന്ന് ഞാൻ വഴിയേ പറഞ്ഞിരുന്നതായിരിക്കും കേട്ടോ.
ഇവിടെ ധാരാളം ഹോം സ്റ്റേകളും റിസോർട്ടുകളും ഉണ്ട്. അവിടെ താമസിക്കുന്നവർക്ക് ഹോം സ്റ്റേക്കാർ ഫുഡ് കൊടുക്കും. അല്ലാതെ നമുക്ക് ഫുഡൊക്കെ കിട്ടാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. മാഗി അല്ലെങ്കിൽ ചായ അങ്ങനെയൊക്കെയുള്ള സ്നാക്സ് ഐറ്റംസ് ഒക്കെയാണ് കൂടുതൽ ഇവിടെ കിട്ടുന്ന ഷോപ്പുകളുള്ളൂ. അല്ലാതെ ഇങ്ങനത്തെ റിസോർട്ടുകളോടും അല്ലെങ്കിൽ അങ്ങനത്തെ ഹോം സ്റ്റേകളോടും ചേർന്നുള്ള ഹോട്ടലുകളേ ഉള്ളൂ. അത് അത്യാവശ്യം നല്ല എക്സ്പെൻസീവാണ്. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക്, സോനമാർഗിന് വരുന്ന വഴിക്ക് തന്നെ ഫുഡ് കഴിച്ചിട്ട് വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഇവിടെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഹൈക്കിങ്ങിന് ഇഷ്ടപ്പെടുന്നവർക്ക് നമുക്ക് സമ്മർ സീസണിലൊക്കെ വരുവാണെങ്കിൽ ഹൈക്കിങ്, അതുപോലെ നമ്മുടെ സിന്ധു റിവറിൽ നിന്നൊക്കെ ഫിഷിംഗ് ഒക്കെ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. സമ്മർ സീസണിലെ മെയിൻ ആക്ടിവിറ്റീസ് ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ ഇവിടെ ഗ്ലേസിങ് ഉള്ള ഭയങ്കര സൂക്ഷിക്കേണ്ട ഒരു കാര്യം കൂടാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് ഇരുപത്തഞ്ചിന് താജ്വാസ് ഗ്ലേസിങ്ങിൻ്റെ അവിടെ ക്ലോ അത് കൊളാപ്സ്ഡായിട്ട് രണ്ട് പേര് അതിൻ്റെ ഇടയിൽ പെട്ടു. അതിലൊരാൾ മരിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ സെയിം വർഷം ജൂണിലും അതേപോലെ ഉണ്ടായി. മൂന്ന് ടൂറിസ്റ്റുകൾ രക്ഷപ്പെട്ടു. പക്ഷേ ഒരു ലേബർ അവിടെ കൊല്ലപ്പെടുകയാണ് കൊല്ലപ്പെടുക ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഗ്ലേസിങ് ഒക്കെ നിങ്ങൾ ആക്ടിവിറ്റീസൊക്കെ ചെയ്യുമ്പോൾ എല്ലാം ശ്രദ്ധിച്ച് സേഫായിട്ടൊക്കെ ചെയ്യുക. ഐസൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ കണ്ടല്ലോ, അതൊക്കെ ചിലപ്പോൾ മെൽറ്റായിട്ടൊക്കെ അങ്ങനെ വരുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം. നമ്മുടെ അതുപോലെ കാല് ചവിട്ടുമ്പോൾ ചിലയിടത്തൊക്കെ കുഴിഞ്ഞും പോകുന്നുണ്ട്. അപ്പോൾ മെൽറ്റാകുന്നതിനനുസരിച്ച് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ ഈ വരുന്ന വഴിക്കും ഇവരുടെ ഒരു സ്പോട്ടുണ്ട് കേട്ടോ. അവിടെ നിർത്തി അവർ ചായയൊക്കെ വേണമെങ്കിൽ നമുക്ക് കുടിക്കാവുന്നതാണ്. എന്തായാലും ഞങ്ങൾ ഇറങ്ങിയില്ല, ഞങ്ങൾക്ക് ചായയൊന്നും വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ മെയിൻ അവിടെ നിന്ന് അങ്ങ് നമ്മൾ പിന്നെ കുത്തനെയാണ് ഇനിയും കയറാൻ പോകുന്നത്. കുത്തനെ കയറും, പിന്നെ ഇറങ്ങും. ആ ഒരു എന്താണ് കയറ്റം ഇറക്കം, നമുക്ക് സിക്സ് ആഗ് എന്നൊക്കെ പറയില്ല, ആ ഒരു രീതിയിലാണ് കുതിരയും കൊണ്ട് പോകുന്നത്. ആ പോകുന്ന വഴിക്കെല്ലാം മഞ്ഞ് മെൽറ്റായിട്ടുണ്ട്. മഞ്ഞ് മെൽറ്റായിട്ട് കുറേ ഭാഗത്തൊക്കെ തെന്നുന്നുണ്ട് നന്നായിട്ട്. പിന്നെ കുറേ ഇടത്ത് ചെളിയൊക്കെ ആയിട്ട് ഭയങ്കര സ്ലിപ്പിംഗ് ആണ്. ഇവിടെ ആണെങ്കിൽ ഞങ്ങൾ ഒരു ലേഡി വീഴുന്ന കണ്ടു. കുറച്ചങ്ങോട്ട് പോയപ്പം കുതിര സ്ലിപ്പായിട്ട് വേറൊരു ചേട്ടൻ വീഴുന്ന കണ്ടു. അങ്ങനെ നമ്മൾ ഈ വീഡിയോ കൂടെ നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയില്ല, കാരണം പലരും വീഴുന്നുണ്ട്. നമുക്ക് വീഡിയോ ഷൂട്ടിങ്ങും ഭയങ്കര പാടാണ്. ഞാൻ അതുകൊണ്ട് ഫോണൊന്നും പിടിച്ചില്ല, ഞാൻ ബലമായി കുതിരയെ തന്നെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്. വീഡിയോസൊക്കെ കുറച്ചൊക്കെ ക്ലിപ്സ് എടുക്കാൻ സാധിച്ചുള്ളൂ. അതെടുത്തത് ഹസ്ബൻഡാണ്. നിങ്ങൾക്കല്ലാതെ വീഡിയോസും റീൽസൊക്കെ എടുക്കണമെങ്കിൽ നമുക്ക് താഴെ നമ്മുടെ ഒപ്പം ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. അവർ നമ്മളോട് ചോദിക്കേണ്ടത് അവർ പറയുന്ന റേറ്റ് കൊടുക്കാമെങ്കിൽ ധാരാളം ഫോട്ടോസും വീഡിയോസും റീൽസൊക്കെ എടുത്തു തരുന്നുണ്ട് കേട്ടോ. എന്നാലും നമ്മൾ അതിനൊന്നും മേടിക്കത്തില്ല, നമുക്ക് പറ്റുന്ന എടുക്കാമെന്ന് വിചാരിച്ചാണ് നമ്മൾ വന്നത്. പക്ഷേ ഇങ്ങനെ ചെളിയും ഭയങ്കര തെന്നലും ബുദ്ധിമുട്ടൊക്കെ ആയതുകൊണ്ട് നമ്മൾ എടുക്കാൻ പറ്റിയ കുറച്ചൊക്കെ എടുത്തു. ഭയങ്കരമായിട്ടുള്ള ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള വഴി കൂടെ പോയപ്പോൾ നമ്മൾ ഫോണൊക്കെ ഓഫ് ചെയ്ത് കൈ പിടിക്കുകയാണ് ചെയ്തത്. കാരണം നമ്മളും വീഴും, പിന്നെ നമുക്ക് വീ ഫോൺ വീണേക്കാൾ ഉപരി നമ്മളും വീഴും. കുതിര പിന്നെ വീണ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ചെളിക്കകത്തൊക്കെ ഇതായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മുൻപോട്ടുള്ള നമ്മുടെ യാത്രയെ അത് ബാധിക്കുമല്ലോ. അതുകൊണ്ട് നമ്മൾ സേഫ്റ്റിക്കാണ് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തത്. അതുകൊണ്ടാണ് മാക്സിമം നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്ത് നിങ്ങളെ കാണി ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്ത് അത്രയും നിങ്ങളെ കാണിക്കാൻ സാധിക്കാഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഒരിക്കലും ഈ ഒരു ഇങ്ങനത്തെ ഒരു നിങ്ങൾക്ക് അഡ്വഞ്ചർ ട്രാവലൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഓക്കെ, അല്ലാത്തവരെ സംബന്ധിച്ച് ഇങ്ങനത്തെ ഏരിയയിലൂടെ പോണി റൈഡ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. തെന്നി വീഴുന്നത് മാത്രമല്ല, ഇത് നമ്മൾ ഇവർ ഈ അടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇത് ചിലപ്പോൾ സ്പീഡിൽ ഓടുന്നുണ്ട്. അങ്ങനെ ഓടുമ്പോൾ ഓപ്പോസിറ്റ് വരുന്നവർ തമ്മിൽ കൂട്ടിയിടിക്കുന്നുണ്ട്. അങ്ങനെ കൂട്ടിയിടിച്ച് ഞാൻ രണ്ട് പ്രാവശ്യം വീഴേണ്ടിയായിരുന്നു. അപ്പം അങ്ങനെ പലരും വീഴുന്നുണ്ട്. കാരണം നമ്മൾ ഓപ്പോസിറ്റ് വരുന്നവർ ഇവർ നോക്കുന്നില്ല. ഈ പിള്ളേർ രണ്ട് പിള്ളേരാണ് വരുന്നത്, എല്ലാ ഹോഴ്സിൻ്റെ കൂടെ അതുപോലെയുള്ള ആൾക്കാരാണ്. അവർ ഒരു നെവർ മൈൻഡ് എന്ന രീതിയിലാണ് കൊണ്ടുവരുന്നതെന്നല്ലാണ്ട് അത്ര നമ്മളെ ശ്രദ്ധിക്കുന്നൊന്നുമില്ല. നമ്മളെ പോലുള്ളവരെ സംബന്ധിച്ച് ഇത് എക്സ്പീരിയൻസ് ഇല്ലല്ലോ ഇങ്ങനെ ഹോഴ്സ് റൈഡൊന്നും. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു കെയറൊന്നും അവർ തരുന്നില്ല. അവർ പരസ്പരം സംസാരിച്ച് ഒരു സൈഡിൽ കൂടെ അങ്ങ് പോകും. പിന്നെ ഇത് സ്ലോ ആകുമ്പോൾ ഒരു അടിയൊക്കെ കൊടുത്ത് ഒരു സൗണ്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതൊന്ന് ഓടും. അപ്പോൾ ഓപ്പോസിറ്റ് വരുന്ന തമ്മിൽ കൂട്ടിയിടിച്ച് ഞങ്ങൾ രണ്ട് ഞാനും വേറൊരാളെ കൂടി ഇടിച്ച്, അയാൾ ഇച്ചിരി പ്രായമുള്ളൊരു വ്യക്തിയും കൂടെ ആയിരുന്നു, വീഴേണ്ടിയായിരുന്നു ഞങ്ങൾ രണ്ടുപേരും. അങ്ങനെയൊക്കെ ഞങ്ങൾ എന്നിട്ട് ആ പുള്ളി കുറച്ച് വഴക്ക് പറയണ്ടായിരുന്നു. എനിക്ക് പിന്നെ അങ്ങനെ പറയാൻ ഹിന്ദി അറിയാത്തതുകൊണ്ട് മിണ്ടാതിരുന്നു. അങ്ങനത്തെ ഒരു ഒത്തിരി ഡ്രോബാക്കും ഉണ്ട് കേട്ടോ. തെന്നി വീഴുന്ന മാത്രമല്ല, ഇവരിങ്ങനെ ശ്രദ്ധിക്കാതെ പോകുമ്പം പരസ്പരം കൂട്ടിയിടിച്ച് വീഴാനുള്ള സാധ്യതയുണ്ട്. ഇത് പിന്നെ ഹോഴ്സ് വീണ് കഴിയുമ്പോഴാണ് ഇവർ വന്ന് അടുത്ത് വന്ന് അതിനെ പൊക്കാൻ നോക്കുന്നത്. അപ്പോൾ വീഴാതിരിക്കാൻ റൂട്ട് മാറ്റി വിടുക അങ്ങനൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അങ്ങനെ കുറച്ച് ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മൾ ഈ റോഡിലെത്തും. അപ്പോൾ ഇങ്ങനെ ഈ ശരിക്കും നമ്മൾ വണ്ടിയിൽ വരികയാണെങ്കിൽ ഫുള്ള് ഈ റോഡിൽ കൂടെ തന്നെ ആയിരിക്കും വരിക. അങ്ങനെ വന്ന് നമുക്കിതൊക്കെ എക്സ്പ്ലോർ ചെയ്യാവുന്നതാണ്. അപ്പം ഞാനതുകൊണ്ട് എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ അതുകൊണ്ടാണ് നമ്മൾ ആദ്യം സോനമാർഗിൽ വന്ന് നമുക്ക് അത്ര നല്ല എക്സ്പീരിയൻസ് അല്ലാത്തത് കൊണ്ടാണ് ഹോഴ്സ് റൈഡ് ഞാൻ പിന്നെ പഹൽഗാമിലോ ഗുൽമാർഗിലോ ഒന്നും ട്രൈ ചെയ്യാഞ്ഞതും ഞാൻ സജസ്റ്റ് ചെയ്യുന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് അഡ്വഞ്ചർ ട്രിപ്പൊക്കെ പിന്നെ ഒരു പ്രാവശ്യമെങ്കിലും പോണിയുടെ മേളിലൊന്ന് കയറി ഇങ്ങനെ ട്രാവൽ ചെയ്യണമെന്നുള്ളവർക്ക് ഓക്കെ. പക്ഷെ നല്ല റിസ്ക് ഉണ്ട്, കൂട്ടിയിടി ഉണ്ട്, അതുപോലെ സ്ലിപ്പിങ് ഇങ്ങനത്തെ ഒരു സമയത്താണെങ്കിൽ സ്ലിപ്പിങ്ങും ഉണ്ട്. സമ്മർ സീസണിൽ ചിലപ്പോൾ സ്ലിപ്പ് ആകത്തില്ലായിരിക്കും, എന്നാലും ആ കൂർത്തനെയുള്ള കല്ലുകളൊക്കെ ആകുമ്പോൾ ശ്രദ്ധിക്കുക. നല്ല വീഴാൻ തെന്നി വീഴാനൊക്കെ നല്ല സാധ്യതയുള്ളൊരു ഏരിയയാണ്. കുട്ടികളെയും കൊണ്ടൊക്കെ വരുമ്പം നിങ്ങൾ റിസ്ക് എടുക്കാതിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. പിന്നെ എന്തായാലും പിള്ളേർ എൻ്റെ പിള്ളേർ രണ്ടുപേരും എൻജോയ് ചെയ്തു. പക്ഷേ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, അവരെങ്ങാനും വീഴുമോ എന്നുള്ള പേടി എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ചു പോയപ്പോൾ എന്തായാലും പോണി റൈഡിൻ്റെ എന്തായാലും നിങ്ങൾ കുറച്ച് നിങ്ങളെ കാണിക്കാൻ കണ്ടാണ് കുറച്ച് വീഡിയോ മാത്രം എടുത്തത്. പിന്നെ നമ്മൾ തിരിച്ച് ഇറങ്ങിയതൊക്കെ ഇതിനൊക്കെ വരുന്നതിനേക്കാൾ റിസ്ക് ആയിരുന്നു ഇറങ്ങിപ്പോയപ്പം. അതെന്തായാലും നമ്മൾ എടുത്തില്ല. കുറേ മലയാളികളും എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും ഉറക്കം വിളിക്കുകയും നിങ്ങൾക്ക് ടിപ്പ് തരത്തില്ലെന്നൊക്കെ അവരുടെ ഭാഷയിൽ malayalam ത്തിലൊക്കെ പറഞ്ഞത് ഞങ്ങൾ കേട്ടു. അങ്ങനെ നമ്മൾ മേളിലെത്തി കേട്ടോ. അങ്ങനെ നമ്മൾ മെയിൻ അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ ഈ ഏരിയകളിലാണ് ഇവർ പോണിയെ പാർക്ക് ചെയ്യുക. ഇനി നമ്മൾ വേണം നടന്നങ്ങോട്ടും ബാക്കി കണ്ട് എക്സ്പ്ലോർ ചെയ്യാനൊക്കെ.
മുമ്പേ കാണിച്ച പയ്യനും ഈ പയ്യനുമാണ് ഞങ്ങളുടെ കൂടെ വന്നത്. ഞാൻ പിന്നെ ഈ പയ്യനെ മോൻ്റെ കൂടെ തന്നെ നിർത്തി. അവൻ ആദ്യമായിട്ടാണ്, അവൻ കൊച്ചു കൊച്ചല്ലേ, അപ്പം നമ്മൾ വീണാലും പിള്ളേർ വീഴരുതല്ലോ എന്നും കണ്ട് അവയാളുടെ കൂടെ തന്നെ നിൽക്കി നിൽക്കുന്നും പറഞ്ഞ് നമുക്ക് അറിയണം മുറി ഹിന്ദിയിലൊക്കെ പറഞ്ഞ് ഏൽപ്പിക്കുകയോ ചെയ്തത്. ഇറങ്ങാനും കയറാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ അവർ. അതും ലേഡീസിനെ മാത്രം, കുട്ടികളെ മാത്രമേ ഹെൽപ്പ് ചെയ്യുന്നുള്ളൂ, ആണുങ്ങൾക്ക് പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പം അതൊക്കെ അല്ലാതെ ബാക്കി അവരുടെ കെയറിങ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അവിടെ മെയിനായിട്ട് അവർ ഒരു മണിക്കൂറാണ് പറയുക, ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ. നമ്മളെന്തായാലും പറഞ്ഞ് ഞങ്ങൾക്ക് രണ്ട് മണിക്കൂർ വേണമെന്ന് പറഞ്ഞു. നമ്മൾ ഈ ഒരു ചെറിയ ബ്രിഡ്ജിൽ നിന്ന് ക്രോസ് ചെയ്ത് വേണം മെയിൻ ഇങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടി. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ വേറെ എങ്ങോട്ടും ഇനിയും എന്തായാലും പോണി റൈഡിലെ നമ്മുടെ എക്സ്പീരിയൻസ് കൊണ്ട് നമ്മളിനി എങ്ങോട്ടും പോകുന്നില്ലെന്ന് വിചാരിച്ചു. അതുകൊണ്ട് നമുക്കിവിടെ മാക്സിമം ടൈം സ്പെൻഡ് ചെയ്തിട്ട് പോയാൽ മതി എന്ന രീതിയിൽ ഞങ്ങൾ രണ്ട് മണിക്കൂർ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഈ ഒരു ബ്രിഡ്ജ് ക്രോസ് ചെയ്തിട്ടാണ് അക്കരെ വരാൻ. അവിടെ എത്തിക്കഴിയുമ്പം ഇവിടെയും നമുക്ക് അത്യാവശ്യം ചായയും മാഗി സ്പോട്ടുകളൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനത്തെ സ്നാക്സ് ഐറ്റംസ് ഒക്കെ കിട്ടും. അല്ലാതെ ഒന്നും പെർമനൻ്റ് ആയിട്ടുള്ള ഷോപ്പുകളൊന്നും ഇല്ല കേട്ടോ. പിന്നെ സോനമാർഗിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ വിൻ്റർ സമയമാകുമ്പോൾ നല്ല ഹെവി സ്നോഫാൾ ആയിരിക്കും. അതുകൊണ്ട് ഈ ഏരിയ എല്ലാം ക്ലോസ്ഡ് ആയിരിക്കും. ഇവിടെ നിന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഒരു സെറ്റിൽമെൻ്റ് എന്ന് പറയുമ്പോൾ തന്നെ പെർമനൻ്റ് ആയിട്ടുള്ള സെറ്റിൽമെൻ്റ് ഒന്നുമില്ല, ഒരു സീസണൽ സെറ്റിൽമെൻറ്റും പിന്നെ ഇതുപോലെ ടൂറിസവുമായി ബന്ധപ്പെട്ട ആൾക്കാരും അങ്ങനത്തെ ആൾക്കാരുടെ ഷോപ്പുകളും അങ്ങനത്തെ സെറ്റിൽമെൻറ്റുകളും പിന്നെ ആട്ടിടയന്മാരുടെ സെറ്റിൽമെൻറ്റുകളൊക്കെ ഇവിടെ മെയിനായിട്ടുള്ളൂ. അതും സീസണലാണ്. പെർമനൻറ്റ് സെറ്റിൽമെൻറ്റ് ഇവിടെ വളരെ കുറവാണ്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തെടുത്ത് നമുക്ക് ആവശ്യമുള്ള ബൂട്ട്സും സ്വെറ്ററും വിൻ്റർ ക്ലോത്ത്സ് എല്ലാം വേണമെങ്കിൽ റെൻറ്റിന് കിട്ടും. അവിടെ നിന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ റെൻറ്റിന് എടുക്കാവുന്നതാണ്. നമ്മളധികം ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യാത്തതുകൊണ്ട് നമ്മൾ ബൂട്ട്സ് ഒന്നും എടുത്തില്ല. നമ്മുടെ കയ്യിലുള്ള സ്വെറ്ററും വിൻ്റർ ക്ലോത്ത്സ് ഒക്കെ അത്യാവശ്യം നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, അതന്നെ മതി എന്ന് വിചാരിച്ചു. അതന്നെ മതി, എനഫായിരുന്നു. പിന്നെ അല്ല നിങ്ങൾക്ക് ബൂട്ട്സ് വേണമെങ്കിൽ എടുക്കാവുന്നതാണ് കേട്ടോ. അവിടെയൊക്കെ അതൊക്കെ ഇരുന്നൂറ് രൂപ മണിക്കൂറിന് ഇരുന്നൂറ് രൂപ അങ്ങനെയൊക്കെ റേഞ്ചിൽ കിട്ടുന്നതാണ്. പിന്നെ ഇവിടെയും എല്ലാ സ്നോയിലുള്ള പോലെ ഒത്തിരി സ്ലെഡ്ജിങ് അങ്ങനെ പലതരം ആക്ടിവിറ്റീസൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ അവിടെയൊക്കെ ഞങ്ങൾ രണ്ട് മൂന്ന് മലയാളികളെ ഇവിടെ കണ്ടു. അപ്പോൾ അവരൊക്കെ പറഞ്ഞു സ്റ്റാർട്ടിങ് അവർ അഞ്ഞൂറ് ആയിരം എന്നൊക്കെ പറഞ്ഞ് ഇതാക്കിയാലും ഒരു റൗണ്ട് പോയി വന്നു കഴിയുമ്പോൾ രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് അങ്ങനെയൊക്കെ മേടിച്ചു. അങ്ങനെ ചതിക്കപ്പെട്ടത് ഒത്തിരി പേര് അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ എന്തായാലും അതിന് ട്രൈ ചെയ്തില്ല. ഇവർ ആദ്യം നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന അഞ്ഞൂറ് രൂപ ആയിരം രൂപ എന്നൊക്കെ പറഞ്ഞാണ്. പിന്നെ കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ എമൗണ്ട് കൂട്ടുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ രണ്ട് മൂന്ന് പേര് ഞങ്ങളോട് ഇപ്പോൾ കണ്ട മലയാളി ഇവിടെ ഒത്തിരി മലയാളികളെ കണ്ടു. അപ്പോൾ അവരുടെ എക്സ്പീരിയൻസ് പറഞ്ഞുകൊണ്ട് നമ്മളെന്തായാലും അതിന് മുതിർന്നില്ല കേട്ടോ. അല്ലാതെ കുറച്ച് നേരം സ്നോയിലിരുന്ന് കുറേ പിള്ളേർക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. മോനെയൊക്കെ സംബന്ധിച്ചാൽ നമ്മൾ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ ഒരു സ്നോയിൽ വരുന്നത്, ഫസ്റ്റ് എക്സ്പീരിയൻസും കൂടെ ആയതുകൊണ്ട് അവൻ നന്നായിട്ട് പിള്ളേർ രണ്ടുപേരും നന്നായിട്ട് എൻജോയ് ചെയ്തു. ഞങ്ങളങ്ങനെ കുറേ നേരം ഇവിടെ ടൈം സ്പെൻഡ് ചെയ്തു.
വിൻ്റർ സീസണിൽ ഇവിടെ എല്ലാം ക്ലോസ്ഡ് ആയിരിക്കും. അല്ലാത്ത സമയങ്ങളാണ് ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ടാകുക. ആ നല്ല പീക്ക് സമയത്ത്, സമ്മറിൻ്റെയൊക്കെ ഒരു പീക്ക് ടൈമിൽ വരുവാണെങ്കിൽ ഇവിടെ എല്ലാം ഫുൾ ഗ്രീനറി ആയിരിക്കും. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും, മെഡോസൊക്കെ കാണാൻ നല്ല ഭംഗിയിൽ കാണാൻ സാധിക്കും. ഇപ്പം കുറച്ച് ഭാഗത്തൊക്കെ ഐസുണ്ട്, കുറച്ചൊക്കെ മെൽറ്റായി ചെളിയൊക്കെ ആയിട്ടൊരു ഡേർട്ടി പ്ലേസ് പോലെ കിടക്കുന്നുണ്ട്. പക്ഷേ ആ സമയത്തൊക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. വിൻ്ററിൽ പിന്നെ ഒന്നും അറിയില്ലല്ലോ, എല്ലാം മഞ്ഞ് പുതച്ച് കിടക്കുന്ന ഒരു ഏരിയയാണ്. അപ്പം നമ്മൾ വരുന്നത് ആ ടണലിൻ്റെ അവിടെ തൊട്ടൊക്കെ ഭയങ്കര സ്നോയുള്ള Sonamarg തൊട്ട് ഭയങ്കര മഞ്ഞുള്ള സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ടാണ് വിൻ്റർ സമയത്തൊക്കെ ഈ ഏരിയ എല്ലാം ക്ലോസ് ആക്കുന്നത്. പിന്നെ ഇവിടെ നമുക്ക് ജനവാസം വളരെ കുറവാണ്. അതും സീസണലിൽ മാത്രമേ ഇവിടെ താമസമുള്ളൂ. അല്ലാത്ത നിങ്ങൾക്ക് വരുവാണെങ്കിൽ ഇങ്ങനെ നാച്ചുറൽ ബ്യൂട്ടി കാണാൻ നല്ല ഭംഗിയാണ്. സ്നോ മൗണ്ടെയിൻസ് അങ്ങോട്ടൊന്നും കയറുന്നില്ല. ചിലവർ ഹൈക്കിങ്ങിന് പോകുന്നവരൊക്കെ പോകുന്നുണ്ടെന്നല്ലാതെ അല്ലാതെ ആരും കയറുന്നില്ല. അങ്ങനെ പോകുമ്പോൾ കുറച്ച് സ്നോ മൗണ്ടെയിൻസും ഗ്രീൻ ബാക്ക്ഗ്രൗണ്ടിൽ നല്ലൊരു മെഡോസും അതൊക്കെ നിൽക്കുന്ന നല്ലൊരു ഏരിയ തന്നെയാണ്. ശരിക്കും നിങ്ങൾക്ക് ഇവിടെ വന്നാൽ നമ്മൾ നമുക്ക് കാം ആൻഡ് ക്വയറ്റ് അറ്റ്മോസ്ഫിയറിൽ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. അങ്ങനെ സിറ്റി ബഹളങ്ങളൊന്നുമില്ല. കാരണം പാർക്കിങ്ങും ഇവിടെയും തമ്മിൽ നല്ല ദൂരം ഉള്ളതുകൊണ്ട് മറ്റ് സൗണ്ടുകളൊന്നുമില്ല. ഹോഴ്സിനെ സമയത്ത് അത് വേറൊരു ഏരിയ നിൽക്കുന്നതല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം നല്ലൊരു ഏരിയ ആണ്, എൻജോയ് ചെയ്യാൻ പറ്റും. വെള്ളത്തിലൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് നമ്മൾ സമ്മർ സീസണിൽ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഫിഷിംഗ് ഒക്കെ പറ്റും. തണുത്ത വെള്ളത്തിൽ വളരുന്ന ഒത്തിരി ഫിഷ്, അതിൻ്റെ ഫിഷ് ഫ്രൈ ഒക്കെ പലയിടത്തും എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ബോർഡൊക്കെ. അങ്ങനത്തെ ഐറ്റംസൊക്കെ കഴിക്കുക ട്രൈ ചെയ്യാനും പറ്റും കേട്ടോ. അപ്പം അങ്ങനെ നല്ലൊരു ഏരിയ ആണ്. നിങ്ങൾ മാക്സിമം ഒന്നുകിൽ നടന്ന് വരാനാണെങ്കിൽ അത്യാവശ്യം നടക്കാനുണ്ട്, നടന്ന് വരണമെങ്കിൽ നടന്ന് വരാം. അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ടൊക്കെ ടാക്സി വിളിച്ച് വരുവാണെങ്കിലും നല്ലതായിരിക്കും, അതായിരിക്കും ബെറ്റർ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങി ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴേക്കും അവിടുന്ന് ഇറങ്ങി നമ്മൾ പിന്നെ ചായ കുടിക്കാൻ വേണ്ടി വരുന്ന വഴിക്ക് തന്നെ ഒരു റോയൽ പഞ്ചാബി ധാബ എന്ന് പറഞ്ഞിട്ട് അവിടെ കയറിയാണ്. നല്ല തണുപ്പൊക്കെ ആയിരുന്നതുകൊണ്ട് ഒരു ചൂട് ചായയും സ്നാക്സും ഇവിടുന്ന് ഓർഡർ ചെയ്ത് കഴിച്ചിട്ട് നമ്മൾ പിന്നെ നേരെ നമ്മൾ റിസോർട്ടിലോട്ടാണ് പോയത്. നമ്മൾ വരുന്ന വഴിക്ക് കണ്ട വായിൽ എന്ന സ്ഥലത്താണ് നമ്മുടെ ഒരു കാശ്മീരി ഹോം സ്റ്റേ ആണ്. അതിൻ്റെ ഡീറ്റെയിൽസായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരെയ്ക്കും എല്ലാവർക്കും bye, take care, thank you.